അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക വറസൂലിക സയ്യിദനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. മുഅ്മിനാത്തുകളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സമയമാണ് ഉലകത്തിലെ സമയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം. അള്ളാഹു സുബ്ഹാനഹു വതആല ദുനിയാവിനെ സൃഷ്ടിച്ചത് മുതൽ ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെയുള്ള സമയത്തെ മൊത്തത്തിലെടുത്തു നോക്കിയാൽ അതിലേറ്റവും അഫ്ദലായ സമയം ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പന്ത്രണ്ടാം തീയതിയിലെ തിങ്കളാഴ്ചയുടെ സുബ്ഹിയോട് ചേർന്ന സമയമാണ് ഏറ്റവും അഫ്ദലായത് എന്ന് കാണാം. കാരണം ഒരു സ്ഥലത്തിൻ്റെ പ്രാധാന്യം ഫളിൻ്റെ മേലറിയിക്കുന്നത് ആ സ്ഥലത്തെ സംഭവിച്ച സംഭവങ്ങളാണെങ്കിൽ, ഒരു മാസത്തിൻ്റെ ഫളിൻ്റെ മേലറിയിക്കുന്നത് ആ മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണെങ്കിൽ, ഒരു ദിവസത്തിലെ ഫളിൻ്റെ മേലറിയിക്കുന്നത് ആ ദിവസത്തിലെ ഒരു സംഭവമാണെങ്കിൽ, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മീലാദാണ്, മൗലിദാണ്. അത് സംഭവിച്ചത് അന്നായിരുന്നു. അതുകൊണ്ട് ലോകത്തെ ഏറ്റവും ഫളിലുള്ള സമയം അതാണ്. ഓരോ വർഷത്തിലും ഇതിൻ്റെ ആവർത്തനങ്ങളുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദിൻ്റെ ആവർത്തനം നടക്കുന്ന ദിവസം വെള്ളിയാഴ്ചയാണെന്നാണ്. വെള്ളിയാഴ്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. ഈ വെള്ളിയാഴ്ചക്കൊരു പ്രത്യേകത കൂടിയുള്ളത്, അത് മിഅ്റാജിനെ പ്രതീക്ഷിക്കുന്ന, മിഅ്റാജിൻ്റെ രാത്രിയെ പ്രതീക്ഷിക്കുന്ന പകൽ കൂടിയാണ്. ഇന്നത്തെ രാത്രി അസ്തമിച്ചാൽ മിഅ്റാജിൻ്റെ രാത്രിയായി. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നു മിഅ്റാജ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകുന്ന അനുഗ്രഹങ്ങൾ പലതാണ്. അനുഗ്രഹങ്ങൾ മാത്രമായി അള്ളാഹു സംവിധാനിച്ചതിനെയാണ് ജന്നത്ത്, സ്വർഗമെന്ന് പറയുന്നത്. സ്വർഗത്തിൽ ധാരാളം നിഅമത്തുകളുണ്ട്. സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിഅമത്തും അവസാനത്തെ നിഅമത്തും അള്ളാഹുവിനെ കാണലാണ്. അതാണ് ലിഖാ എന്ന് പറയുന്നത്.
ഈ ഉലകത്തിൽ വെച്ച് ഒരാൾക്ക് മാത്രമാണ് ലിഖാ സാധ്യമായിട്ടുള്ളത്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. അത് സംഭവിച്ച രാത്രിയാണ് മിഅ്റാജിൻ്റെ രാത്രി എന്ന് പറയുന്നത്. മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയെ ഇസ്രാ എന്നും ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്കുള്ള യാത്രയെ മിഅ്റാജ് എന്നും പറയുന്നു. ഇസ്രാവും മിഅ്റാജും ഒരേ ദിവസം തന്നെ സംഭവിച്ചിട്ടുള്ളതാണ്. സാങ്കേതികമായ ഭാഷാപരമായ രണ്ട് വേർതിരിവുകൾ മാത്രമാണ് ഇസ്രാ എന്നതും മിഅ്റാജ് എന്നതും. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇസ്രാഇൻ്റെ ആദ്യ ഭാഗത്താണ് ഇസ്രാ മിഅ്റാജിനെ കുറിച്ചുള്ള പരാമർശമുള്ളത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു. ചുറ്റുഭാഗത്തും നാം ബറക്കത്ത് ചെയ്തിട്ടുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് തൻ്റെ അടിമയെ രാപ്രയാണം നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധനാണ്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ അറിയിക്കാൻ അലാബുദിഹി എന്ന വാക്കാണ് അള്ളാഹു ഉപയോഗിച്ചത്. നുബുവത്ത്, റിസാലത്ത്, മുഹമ്മദിയത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദിയത്ത്, ഇങ്ങനെയുള്ള ധാരാളം വിശേഷണങ്ങളുണ്ടെങ്കിൽ അതിൽ ഇസ്രാഇൻ്റെ മാനദണ്ഡമായിട്ടുള്ളത് അബ്ദിയത്താണ് എന്ന് മനസ്സിലാകും. അടിമത്വം, അടിമ എന്ന മാനസിക നില എന്നൊക്കെ നമുക്കതിനെ വിശദീകരിക്കാം. ഖാലിഖായ അള്ളാഹുവും മഖ്ലൂഖായ മനുഷ്യനും തമ്മിൽ ഉണ്ടായിരിക്കേണ്ട മാനസിക നിലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനസിക നിലയാണ് ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാകുന്നു എന്നത്. ഈ അള്ളാഹുവിൻ്റെ അടിമയാണ് എന്ന മാനസിക നിലയാണ് മിഅ്റാജിൻ്റെ കാരണം അല്ലെങ്കിൽ ഇസ്രാഇൻ്റെ കാരണം എന്ന് വരുമ്പോൾ ഒരു മനുഷ്യന് ഉണ്ടായിരിക്കേണ്ട വിനയത്തിൻ്റെ അങ്ങേ തല എത്രയാണ് എന്ന് ബോധ്യപ്പെടാൻ നമുക്ക് ഈ പരാമർശം ഉപകാരപ്പെടും. ഒരു മനുഷ്യനെ അബ്ദിയത്തിൽ കാമിലാവുമ്പോഴാണ് മിഅ്റാജ് സാധ്യമാകുന്നത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് അവിടുത്തെ ശരീരം കൊണ്ടായിരുന്നു എന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ. എല്ലാ മുഅ്മിനീങ്ങൾക്കും മിഅ്റാജുണ്ട്, പക്ഷേ അത് ശരീരം കൊണ്ടല്ല. അസ്സലാത്തു മിഅ്റാജുൽ മുഅ്മിൻ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം മുഅ്മിനിൻ്റെ മിഅ്റാജാകുന്നു എന്ന്. ഇത് സത്യത്തിൽ ആത്മീയമായ ഒരു യാത്രയാണ്. ഈ ആത്മീയ യാത്ര സാധ്യമാവണമെങ്കിലും അബ്ദിയത്ത്, അടിമത്വം എന്ന മാനസിക തലത്തിലേക്ക് മനുഷ്യൻ ഉയർന്നു വരണം. പറയുമ്പോൾ താഴ്ന്നു വരണമെന്നാണെങ്കിലും ആ താഴ്ചയാണ് ഏറ്റവും വലിയ ഉയർച്ച എന്ന് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് മിഅ്റാജ് പറഞ്ഞിടത്ത് അബ്ദിയത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്.
പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ സംഭവബഹുലമായ ഏടുകളിൽ പ്രധാനപ്പെട്ടതായിരുന്നു അത്. മിഅ്റാജിൻ്റെ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചെയ്ത് തിരിച്ചു വന്ന് മിഅ്റാജിനെ കുറിച്ചുള്ള വിശദീകരണം നടത്തിയതാണ് സ്വഹാബത്തിൽ നിന്ന് പലരുടെയും കൽബിൽ ഈമാൻ ഉറക്കാൻ കാരണമായത്. അവിശ്വാസികൾക്ക് അവിശ്വാസം കൂടാനും വിശ്വാസികൾക്ക് വിശ്വാസം കൂടാനും ഒരേ സംഭവം തന്നെയാണ് കാരണമായിട്ടുള്ളത്. ഇസ്ലാമിലെ എല്ലാ വിഷയങ്ങളും ഇതേ തരത്തിൽ തന്നെ മനസ്സിലാക്കാം. ഖുർആൻ കൊണ്ട് ഈമാൻ വർദ്ധിക്കുന്നവരുമുണ്ട്, ഖുർആൻ കൊണ്ട് വഴിപിഴക്കുന്നവരുമുണ്ട്. ഇസ്ലാമിലെ സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടിനെ വിലയിരുത്തി ഈമാൻ വർദ്ധിക്കുന്നവരുമുണ്ട്, അതേ വിഷയം കൊണ്ട് തന്നെ ഈമാൻ നഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട്. ഏത് വിഷയം കൊണ്ടാണോ മനുഷ്യൻ നന്നാവുന്നത്, ആ അതേ വിഷയം കൊണ്ട് തന്നെ മനുഷ്യൻ കേടുവരികയും ചെയ്യും. നമ്മൾ ഈ ക്ലാസ്സിൻ്റെ ഒരു ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നിർവഹിക്കുന്നത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള സ്ത്രീകളോട് ഏർപ്പെടുത്തിയിട്ടുള്ള സമീപനങ്ങളെ വിശദമായി തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. ഇസ്ലാം സ്ത്രീകളുമായി എന്നല്ല പുരുഷന്മാരോടാണെങ്കിലും ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരൊറ്റ വിഷയമല്ല, അതൊരു പാക്കേജാണ്. ഈ പാക്കേജിനെ മുഴുവൻ മനസ്സിലാക്കുമ്പോഴാണ് ഇത് മനുഷ്യ സൗഹൃദമായ സമീപനമാണ് എന്ന് മനസ്സിലാകുന്നത്. വിവാഹം ഉദാഹരണമായി എടുത്താൽ വിവാഹത്തിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെ മൊത്തത്തിൽ വിലയിരുത്തി വേണം ഇസ്ലാം വിവാഹത്തെ എങ്ങനെയാണ് കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ. ദുനിയാവിൽ അനിവാര്യതയുടെ ഒരു സൃഷ്ടിയായി മാത്രം നിലനിൽക്കുന്ന ഒന്നല്ല ഇസ്ലാമിക കാഴ്ചപ്പാടിൽ വിവാഹം. മനുഷ്യൻ ജന്മത്തോടുകൂടെ തന്നെ അവന് സംവിധാനിക്കുന്ന ഇണയെ ദുനിയാവിൽ വെച്ച് കണ്ടുമുട്ടുക എന്നതും അതൊരു ഇബാദത്താണെന്നും അതിന് അള്ളാഹു കൂലി നൽകുന്നുണ്ടെന്നും മനസ്സിലാക്കുകയും ഇത് മരണത്തോടുകൂടെ അവസാനിക്കുന്നില്ലെന്നും സ്വർഗത്തിൽ അതിൻ്റെ തുടർച്ചയുണ്ടെന്നും ഇങ്ങനെയുള്ള വലിയൊരു ഒരുക്കമാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്നും മനസ്സിലാകുമ്പോൾ മാത്രമാണ് വൈവാഹിക ജീവിതവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാകുന്നത്. സ്വത്തവകാശവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് കാഴ്ചപ്പാടുണ്ട്. പല ഒരുപാട് നാൽപ്പതിലധികം സന്ദർഭങ്ങളിൽ മരണപ്പെട്ട ആളുകളുടെ സ്വത്ത് സ്ത്രീയും പുരുഷനും വീതിച്ചെടുക്കുന്നതിൽ ഒരു സ്ഥലത്ത് സ്ത്രീയേക്ക് പുരുഷൻ്റെ പകുതിയാണ് സ്ത്രീക്കുള്ളത് എന്നതിനെ മാത്രം വിലയിരുത്തി പൗരുഷ സൗഹൃദമാണ് ഇസ്ലാമിലെ സമ്പത്ത് വ്യവസ്ഥ എന്നും സ്ത്രീകൾക്കെതിരാണ് എന്നും വിലയിരുത്തുമ്പോഴാണ് അപാകത സംഭവിക്കുന്നത്. ഇസ്ലാം പറഞ്ഞിട്ടുള്ള വിഷയങ്ങളെ ഒരു പാക്കേജായിട്ട് കാണണം. വിദ്യാഭ്യാസപരമായും ആത്മീയമായും സ്ത്രീകളുടെ പുരോഗതിയെ എന്നും ഇസ്ലാം വലിയ അളവിലുള്ള വിജയമായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഈ ഉമ്മത്തിൽ ആദ്യമായി പ്രഭാഷണം നടത്തിയ ഒരു വനിതയായി ആയിഷ ബി റളിയല്ലാഹു അൻഹയെ നമുക്ക് മനസ്സിലാക്കാം. ഈ ഉമ്മത്തിൽ പുരുഷന്മാരുടെ കൂട്ടത്തിൽ ആദ്യമായി പ്രഭാഷണം നടത്തിയത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തന്നെയായിരുന്നു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിൻ്റെ പൊന്നോമന മോളും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹധർമ്മിണിയും ഉമ്മഹാത്തുൽ മുഅ്മിനീനിലെ പ്രധാനിയുമാണ് സയ്യിദത്തുന ആയിഷത്തു സഹറ ബത്തൂൽ റളിയല്ലാഹു അൻഹ. മഹദി അവർകളായിരിക്കാം ഈ ഉമ്മത്തിൽ ആദ്യമായി ഒരു പ്രഭാഷണം നടത്തിയ ആൾ. അവരിൽ നിന്നാണ് ഇസ്ലാമിക ദഅവത്തിലെ സ്ത്രീ പക്ഷ വായനയെ നമ്മൾ വായിച്ചെടുക്കേണ്ടത്. നൂറ് ശതമാനം സംതൃപ്തമായ ജീവിതമായിരുന്നു ആയിഷ ബി റളിയല്ലാഹു അൻഹക്കുണ്ടായിരുന്നത് എന്ന് അവരുടെ ജീവിതം തന്നെ തെളിയിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഭർത്താവ് മരിച്ചിട്ട് ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആയിഷ ബീവിയോട് നിങ്ങളുടെ ഭർത്താവിൻ്റെ സ്വഭാവം എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ കാന ഖുലുഖുഹു അൽ ഖുർആൻ, എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സ്വഭാവം ഖുർആൻ ആയിരുന്നു എന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞിട്ടുള്ളതായി കാണാം. ഒരു സമയത്ത് പോലും ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ഭർത്താവിനോട് യാതൊരു തരത്തിലുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയോ പറയുകയോ അഭിപ്രായപ്പെടുകയോ അങ്ങനെ അഭിപ്രായപ്പെടുന്നവരെ അംഗീകരിക്കുകയോ ചെയ്യാതിരുന്ന ചെയ്യാതിരുന്ന ആയിഷ ബിബി റളിയല്ലാഹു അൻഹയുടെ സമീപനം ജീവിതം തന്നെയാണ് ഇസ്ലാം അതിൻ്റെ പ്രവാചകനും സ്ത്രീകളോട് സൗഹൃദപരമായ നല്ല സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് തെളിയിക്കുന്നത്. ഇതുപോലെ ലോകചരിത്രത്തിലെ ഒരുപാട് സ്ത്രീകളെ നമ്മൾ പഠനം നടത്തേണ്ടതുണ്ട്. നാല് സ്ത്രീകളെ പ്രത്യേകമായി പരിഗണിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ആയിഷ ബി റളിയല്ലാഹു അൻഹയാണ്, ഒന്ന് ഖദീജ ബി റളിയല്ലാഹു അൻഹയാണ്, മറ്റൊന്ന് ആസിയ ബി റളിയല്ലാഹു അൻഹയാണ്, മറ്റൊന്ന് മറിയം ബി റളിയല്ലാഹു അൻഹയാണ്. ഇങ്ങനെയുള്ള ഹസ്ബുക മിൻ നിസാഇൽ ആലമീന മറിയം ബിനത്ത് ഇമ്രാന വആസിയത്ത് ഇമ്രാഅത്ത് ഫിർഔന വഖദീജത്ത് ബിൻത്ത് ഖുവൈലിദിൻ വഫാത്തിമത്ത് ബിൻത്ത് മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമത്തെ സ്ത്രീ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹയാണ്. ഇതിനു പുറമെ മറ്റു സ്ത്രീകളെയും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സഹാബിയാത്തിൽപ്പെട്ട ആയിഷ ബി റളിയല്ലാഹു അൻഹ, മറ്റു ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കി വളർത്തിയ ഹലീമ ബി റളിയല്ലാഹു അൻഹ, ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീ, ഇവരൊക്കെ പഠനം നടത്തേണ്ടതാണ്. താഴേക്ക് വരുമ്പോൾ ഖദീജ പിന്നെ നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹ, റാബിയത്തുൽ അദവി റളിയല്ലാഹു അൻഹ തുടങ്ങിയ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുള്ള സ്ത്രീകളെയൊക്കെ പഠനം നടത്തി അവരിൽ നിന്ന് മാതൃക സ്വീകരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോവേണ്ടത്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ജീവിതത്തിനും കാഴ്ചപ്പാടുകൾക്കും രീതികൾക്കുമൊക്കെ ഒരു ബൗണ്ടറി, ചട്ടക്കൂട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് സംതൃപ്തിയോടുകൂടെ ജീവിക്കുന്നവർക്ക്, ഇസ്ലാമിനെ ദീനായി ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഈമാനിൻ്റെ മാധുര്യമുണ്ടായിരിക്കുക. സഹീഹുൽ ബുഖാരിയിലെ ഈമാൻ്റെ മാധുര്യത്തെക്കുറിച്ച് പറയുന്ന ഒരധ്യായം ബഹുമാനപ്പെട്ട Abu Abdillah Muhammad bin Ismail Bukhari റളിയല്ലാഹു അൻഹു കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഈമാൻ വളരെ മധുരമുള്ളതാണ്. ഈമാൻ്റെ മാധുര്യം ലഭ്യമാകാൻ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടതെന്നാണ്. ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെടുക. രണ്ടാമത്തേത് ഇസ്ലാമിനെ ദീനായി ഇഷ്ടപ്പെടുക. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെടുക. ഇസ്ലാമിക വൃത്തത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഇസ്ലാമിലെ നിയമങ്ങളെയും വ്യവസ്ഥകളെയും ഇഷ്ടപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതത്തിലേക്ക് പോകാൻ നമുക്ക് സാധ്യമാകുമ്പോഴാണ് അഭിമാനകരമായ ഒരു അസ്തിത്വം നമുക്കുണ്ടായിത്തീർന്നതും ജീവിതത്തിലെ ഏറ്റവും വലിയ സംതൃപ്തിയുള്ളവരായി നമ്മൾ മാറുന്നതും ഒരു സമ്പൂർണ്ണ മുസ്ലിമും മുസ്ലിമത്തുമായി നമ്മൾ രൂപാന്തരപ്പെട്ടു വരുന്നതും എന്ന് മനസ്സിലാക്കണം. ഇസ്ലാമിലെ സ്ത്രീകളെക്കുറിച്ച് തന്നെ കൂടുതലായ ആഴത്തിലുള്ള പഠനങ്ങൾ, അവരുടെ കർമ്മശാസ്ത്രം, അവരുടെ ചരിത്രപരമായ കാര്യങ്ങൾ, അവരുടെ ആത്മീയ കാര്യങ്ങൾ എന്നിവയൊക്കെ പഠനം നടത്തി പ്രബോധനം നടത്താൻ എല്ലാ സ്ത്രീകളും രംഗത്തുണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്തിൽ മഹത്തായ നമ്മുടെ ഈ പഠന ശിബിരത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ദുനിയാവിലും ആഖിറത്തിലും ഖൈറിൻ്റെ അഹലുകാരിൽ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.